എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ വീഡിയോയിലോട്ട് trump വീണ്ടും കാനഡയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി അടിച്ചിരിക്കുകയാണെന്ന് നാം എല്ലാവരും കേട്ടു, കണ്ടു ഇന്നത്തെ വാർത്ത. അതായത് ഇരുപത്തഞ്ച് ശതമാനം tariff ഓട്ടോമൊബൈൽ, അതായത് പണി കഴിഞ്ഞ വണ്ടികൾക്കും പണി കഴിയാത്ത വണ്ടികൾക്ക് അല്ലെങ്കിൽ പാർട്സിന് വരെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് tariff അടിച്ചിരിക്കുകയാണ്. ഈ ട്രംപിൻ്റെ ഈ പ്രഖ്യാപനം വരുന്നതിന് കുറച്ച് മുന്നേ വിൻസർ അംബാസഡർ ബ്രിഡ്ജിൻ്റെ താഴെ പോയിട്ട് കാർണിയുടെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായി. ഞാൻ രണ്ട് ബില്യൺ ഡോളർ ഓട്ടോ വർക്കേഴ്സിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനുവേണ്ടി മാറ്റിവെക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. കാരണം അത് കഴിഞ്ഞിട്ടാണ് ട്രംപിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നത്, എല്ലാത്തിനും ഏപ്രിൽ മൂന്ന് മുതൽ. അപ്പോൾ ഇനി വേറൊന്നുമില്ല കാനഡയെ ഒതുക്കാനായിട്ട്. പക്ഷെ അവിടെ പ്രശ്നം വേറെയുണ്ട്. ഇത് കാനഡയ്ക്കല്ല കൂടുതൽ ദ്രോഹം ചെയ്യുക, മറിച്ച് അമേരിക്കയ്ക്ക് തന്നെയാണ്. കാരണം അമേരിക്കക്കാർക്ക് വണ്ടി മേടിക്കണമെങ്കിൽ കാറിൻ്റെ വില കൂടും. കാരണം ഒരുവിധപ്പെട്ട വണ്ടികളുടെ പാർട്സും വണ്ടികളെല്ലാം പോകുന്നത് അമേരിക്കയിലോട്ട് പോകുന്നത് കാനഡയിൽ നിന്നാണ്. അപ്പം നമുക്കതിൻ്റെ ഒരു ചെറിയൊരു പഠനത്തിലോട്ട് പോകാം. എന്താണ് ഈ കാർ ബിസിനസ്, എന്താണ് ഈ കാറിൻ്റെ പാർട്സ് ബിസിനസ് എന്നുള്ളതിലേക്ക്. ഈ മുച്ചൂട് മുടിച്ചാലും തീരാത്ത സമ്പത്ത് കുഴിച്ചെടുക്കാനുണ്ട് ഇവിടെ, എവിടെ? കാനഡയിൽ. പക്ഷെ എന്നാൽ ആര് കുഴിച്ചെടുക്കുന്നുള്ളതാണ്. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കാനഡയുടെ ഭൂപ്രകൃതിയും ആ മണ്ണിൽ കിടക്കുന്ന സമ്പത്ത്, ഓയിൽ, ഗ്യാസ്, മിനറൽസ്, ഇതെല്ലാം കുഴിച്ചെടുത്ത് വേണ്ട രീതിയിൽ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ കാനഡയ്ക്ക് നമ്പർ വൺ ആകാനുള്ള സമ്പത്ത് ഈ മണ്ണിനകത്തുണ്ട്. പക്ഷെ അതിന് പകരം ഭൂമി വിൽക്കുമായിരുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ജസ്റ്റിൻ ട്രൂഡോ ചെയ്തിരുന്നത് എന്താണ്? റിയൽ എസ്റ്റേറ്റിന് വേണ്ടി വീടുകൾ ഉണ്ടാക്കുക, വിൽക്കുക. അപ്പോൾ എന്താണ്, ചൈനക്കാരും ഇന്ത്യക്കാരും അറബികളും കാശുള്ളവരും ഇവിടെ വന്നിട്ട് വീടുകൾ അങ്ങ് മേടിച്ചു. മലയാളികളും അതിനിടയിൽ വന്നിട്ട് കാശില്ലാഞ്ഞിട്ടും വീട് മേടിച്ചു. അപ്പോൾ എല്ലാം കൂടെ പറമ്പ് മുറിച്ച് വിൽക്കാന്ന് പറയില്ലേ, പക്ഷെ പറമ്പിൻ്റെ അടിയിൽ കിടക്കുന്ന സാധനം എടുക്കാൻ മെനക്കെടുന്നില്ല. ഇതാണ് മണ്ടത്തരങ്ങളെ കൊണ്ട് നശിച്ചു പോയ മഹത്തായ ഒരു രാജ്യം എന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഈ സെവൻത്ത് ലാർജസ്റ്റ് ഓട്ടോ എക്സ്പോർട്ടറാണ്. അതായത് വൺ പോയിൻറ്റ് ഫോർ മില്യൺ വെഹിക്കിളാണ് ഒരു വർഷം ഉണ്ടാക്കുന്നത്. അതിൻ്റെ എക്സ്പോർട്ടിങ് ഇൻകം രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തിരണ്ട് ബില്യൺ ഡോളറായിരുന്നു.
ഫസ്റ്റ് ചൈനയാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് കാറുണ്ടാക്കുന്നത്. സെക്കൻഡ് യു എസ്, മൂന്ന് ജപ്പാന്, നാല് ജർമ്മനി, അഞ്ച് ഇന്ത്യ, ആറ് സൗത്ത് കൊറിയ, ഏഴ് canada. ഇതിനകത്തൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കെല്ലാം അവരുടേതായ മെയ്ഡ് ഇൻ ചൈന വണ്ടികളുണ്ട്, മെയ്ഡ് ഇൻ യു എസ് വണ്ടികളുണ്ട്, മെയ്ഡ് ഇൻ ജപ്പാൻ വണ്ടികളുണ്ട്, മെയ്ഡ് ഇൻ ജർമ്മനി വണ്ടികളുണ്ട്, മെയ്ഡ് ഇൻ ഇന്ത്യ വണ്ടികളുണ്ട്, മെയ്ഡ് ഇൻ സൗത്ത് കൊറിയ വണ്ടികളുണ്ട്. ഇതൊക്കെ നമുക്ക് ബ്രാൻഡുകൾ കണ്ടാലറിയാം. പക്ഷേ സെവൻത്ത് ലാർജസ്റ്റ് എക്സ്പോർട്ടറായ കാനഡയ്ക്ക് മാത്രം സ്വന്തമായിട്ടൊരു വണ്ടിയില്ല. canada ഒരു ആറേഴ് കമ്പനികൾക്ക് വേണ്ടി വണ്ടി ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ കാനഡയുടെ മെയ്ഡ് ഇൻ canada എന്ന് പറയാനായിട്ട് കാനഡയുടെ പടം വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ കാനഡയുടെ സ്വന്തമായിട്ട് ഒരു ഓട്ടോ മേക്കേഴ്സ് ഇല്ല. അതൊരു ഭയങ്കര പരിതാപകരമാണ്. കഴിഞ്ഞ അറുപതോളം വർഷമായിട്ട് ഇവിടെ പാർട്സ് ഉണ്ടാക്കുകയും canada ഫ്രീ ട്രേഡ് വെച്ച് അമേരിക്കയിലോട്ട് വിടുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പോഴാണല്ലോ നാൽപ്പത് മില്യൺ ആയത്. അതുവരെ ഇവിടെ വളരെ കുറച്ച് ആൾക്കാരുണ്ടായുള്ളൂ. ഇവിടെ എത്ര കാറുണ്ടാക്കിയാലും ഇവിടെ അല്ല അതിൻ്റെ വിപണി, വിപണി മുഴുവൻ അമേരിക്കയിലാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കാനഡയിൽ നിന്ന് പാർട്സ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കാറുണ്ടാക്കുന്നു, അവിടെ അസംബിൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഫുള്ളി അസംബിൾ കഴിഞ്ഞിട്ട് കാർ അങ്ങോട്ട് വിടുന്നു. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. അതിനാണ് ഇപ്പോൾ trump ശവപ്പെട്ടിയിൽ ആണിയടിച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹാഫ് മില്യൺ ജനങ്ങൾ ഹാഫ് മില്യൺ ജനങ്ങൾ ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്നുണ്ട് കാനഡയിൽ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പതിനാല് ബില്യൺ ഡോളറാണ് അത് ജി ഡി പിക്ക് കൊടുത്തത്. ഓക്കെ, ഇനി മറ്റൊരു രസകരമായ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത് മില്യൺ വെഹിക്കിളാണ് ഈ ലോകം മുഴുവൻ ഉണ്ടാക്കുന്നത്. അറുപത് മില്യൺ അറുപത് മില്യൺ കാറുകൾ ഒരു വർഷം ഉണ്ടാക്കുന്നുണ്ട്. ഒരു പെർ ഡേ എത്ര എണ്ണമെന്നറിയാം? ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കാറ് ഒരു ദിവസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ ആ ഒരു വലുപ്പം ഒന്ന് നോക്കണേ. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ചങ്ക് ഇവിടെ കാനഡയിലാണ്. ഇനി മറ്റൊരു തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ canada, ഞാൻ പറഞ്ഞല്ലോ canada മഹത്തായ ഒരു രാജ്യമാണ്. ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ പറഞ്ഞല്ലോ, പല കണ്ടുപിടുത്തങ്ങളും, ടെലഫോൺ മുതൽ കാൻ ആം, പിന്നെന്താണ് ഇൻസുലിന്, പേസ് മേക്കർ എന്ന് വേണ്ട ഒരു കാലത്ത് canada മഹത്തമായ രാജ്യമായിരുന്നു. അന്നൊന്നും ഇത്ര പോപ്പുലേഷൻ ഇല്ലേ, ഇത്രയും ഇമിഗ്രൻസ് ഒന്നുമില്ല, വളരെ കുറച്ച് ജനങ്ങളുള്ളൂ. ആ കാലഘട്ടത്തിൽ തന്നെ canada വളരെയധികം പുരോഗതി പ്രാപിച്ചു. വലിയ റോഡുകൾ, ഹൈവേകൾ, പാലങ്ങൾ, എയർപോർട്ടുകൾ ഇതെല്ലാം ഉണ്ടാക്കിയൊരു ഡെവലപ്ഡ് കൺട്രി ആയിട്ട് മാറി. അന്ന് ഇത്രയും പോപ്പുലേഷനില്ല. എന്നാൽ ഇന്ന് പോപ്പുലേഷൻ ഇത്രയും വർദ്ധിച്ചു. ഹ്യൂമൻ റിസോഴ്സസ് ഇഷ്ടം പോലെയുണ്ട്. എന്തും ചെയ്യാം, എന്തും ചെയ്തെടുക്കാനുള്ള കപ്പാസിറ്റി കാനഡയ്ക്കുണ്ട്. പക്ഷേ ഈ ഐഡിയോളജി ഉണ്ടല്ലോ, ഈ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ പ്രത്യയശാസ്ത്രം, ഈ പ്രത്യയശാസ്ത്രം കൊണ്ട് ഈ രാജ്യം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യയശാസ്ത്രങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് കാനഡയെ നമ്പർ വൺ ആക്കണമെങ്കിൽ അതിനുള്ള ആർജവം ആർക്കുണ്ടായിരിക്കണം? ഭരണകർത്താക്കൾക്കുണ്ടാകണം. ഭരണകർത്താക്കളാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിക്കേണ്ടത്, ജനങ്ങളല്ല. എന്നാൽ ഇപ്പോഴത്തെ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ വോട്ടേഴ്സ്, കനേഡിയൻ വോട്ടേഴ്സ് എല്ലാം ഈ ഇലക്ഷൻ നടക്കുന്നവരെ പുലികളാണ്. നേതാക്കന്മാരെല്ലാം എലികളാണ്. കാലിനിടയ്ക്കൂടെ ഇങ്ങനെ നടക്കുകയാണ് എല്ലാ സ്ഥലങ്ങളിലും. ജഗ്മീതും പൊയർപോളയും മാർക്കാർണി എല്ലാം ജനങ്ങളുടെ ഇടയിൽ ഓരോ പട്ടണങ്ങളിലും പോയിട്ട് അവരുടെ ഓഫറുകൾ പറയുകയാണ്. എലികളെ പോലെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങൾ ജയിച്ചാൽ ഇങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും. ജനം പുലികളാണ്. ഞങ്ങൾക്ക് എന്ത് ചെയ്ത് തരും, ഞങ്ങൾ കഷ്ടപ്പെടുന്നു, ഞങ്ങൾക്കതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് പുലികളായിട്ട് അവരുടെ ആവശ്യങ്ങളെ ഉന്നയിക്കുന്നു. നേതാക്കന്മാരെല്ലാം എലികളെപ്പോലെ പാഞ്ഞു നടക്കുന്നു. ഇനി ഏപ്രിൽ ഇരുപത്തെട്ടിന് ശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങൾ എലികളും നേതാക്കന്മാർ പുലികളാവും. ഇത് ഇവിടുത്തെ കാര്യം മാത്രമല്ല, കേരളത്തിൽ തന്നെയാണ്. കേരളത്തിലെ ഇപ്പോൾ അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് എല്ലാ നേതാക്കന്മാരും എലികളെപ്പോലെ ഓടി നടക്കുകയാണ്. ബി ജെ പി അവരുടെ താമര വിരിയിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു. സി പി എം വീണ്ടും ജയിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു. കോൺഗ്രസ് എങ്ങനെയെങ്കിലും ഒന്ന് മുഖച്ഛായ, എന്താ പറയുക, പ്രതിച്ഛായ മാറ്റി വീണ്ടും കയറാൻ വേണ്ടി കാത്തിരിക്കുന്നു. കാരണം കുറേ നാളായിട്ടൊന്നുമില്ല. കാരണം രണ്ട് രണ്ട് ടേമും പിണറായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് കഞ്ഞുകൂടി മുട്ടിയിരിക്കുക, കൈക്കൂലി മേടിക്കാൻ പറ്റുന്നില്ല, കാശുണ്ടാക്കാൻ പറ്റുന്നില്ല, പാർട്ടി ഫണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ബി ജെ പിക്കാണെങ്കിൽ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാരണം ഡൽഹി പിടിച്ചു, ഇനി canada keralam എങ്ങനെ പിടിക്കും? സുരേഷ് ഗോപി ഒരു താമര വിരിയിച്ചു, ഇനി അടുത്ത താമര വിരിയിക്കാനായിട്ട് ആരാണ്? ആർ സി രാജീവ് ചന്ദ്രശേഖരൻ ടെക്നോക്രാറ്റ് ഇറക്കിയിരിക്കുകയാണ്. പിന്നെ ഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യാനികളുടെ വോട്ടാണ് പ്രതീക്ഷിക്കുന്നത്. ഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യാനികൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പത്തിരുപത് സീറ്റെങ്കിലും കേരളത്തിൽ ആർക്ക് കിട്ടും? ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന ട്രെൻഡ്. ഓക്കെ എന്ന് പറഞ്ഞതുപോലെ ഒരു ഇലക്ഷൻ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞാൽ നേതാക്കന്മാരെല്ലാം ഇങ്ങനെ ഓട്ടി നടക്കുകയാണ്. പലവിധമായ ഓഫറുകൾ, അവർ ഡൗൺ ടു എർത്താണ്. എന്നാൽ ജയിച്ച് M L A M P മന്ത്രിമാരായി കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാം പുലികളാണ്. പിന്നെ പൊതുജനം വെറും എലികളായിട്ട് മാറി. അപ്പോൾ പൊതുജനം കഴുതയല്ല സാർ എന്ന് ഒരു പ്രോഗ്രാം നമ്മൾ കണ്ടല്ലോ. അങ്ങനെ പൊതുജനത്തെ എലികളും പുലികളുമാക്കുന്ന ഒരു സംവിധാനമാണ് ഈ എലക്ഷനും തെരഞ്ഞെടുപ്പും ജയം. പക്ഷെ പൊതുജനങ്ങൾക്ക് കുറച്ച് നാൾ മാത്രമേ പുലികളായിരിക്കാൻ പറ്റുള്ളൂ, എലക്ഷൻ പ്രഖ്യാപനം കഴിഞ്ഞ് ജയിക്കുന്നവരെ. അപ്പോൾ വീണ്ടും നമുക്ക് കാനഡയിലോട്ട് വരാം. ഈ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴില് ഒരു മഹാൻ ഹെൻറി സേത്ത് ടൈലർ എന്ന് പറയുന്നൊരു മഹാൻ ക്യൂബക്കിലെ ആദ്യമായിട്ടൊരു സ്റ്റീം എഞ്ചിൻ്റെ കാറ് കണ്ടുപിടിച്ച വ്യക്തിയാണ്, സ്റ്റീം ബഗ്ഗി. അപ്പോൾ സ first known car built in Canada. പക്ഷെ എന്ത് പറ്റിയെന്നറിയാം, ഒരു അന്നത്തെ കാലത്തെ കാര്യമല്ലേ, റിവേഴ്സ് ഗിയർ ഉണ്ടായില്ല, ബ്രേക്കും ഉണ്ടായില്ല. അപ്പോഴത്തെ കാര്യം പിന്നെ അറിയാലോ, അതേതൊരു ക്രീക്കിൽ പോയി ചെന്ന് പതിച്ചു. അതോടെ അതിൻ്റെ ശവടപ്പ് കഴിഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, അന്ന് അതിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ന് കാനഡയുടെ സ്വന്തം കാറുകൾ ഇറക്കാമായിരുന്നു. എന്നാൽ ഈ അവസരത്തിൽ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, necessity is the mother of invention.
canada സടകുടഞ്ഞെഴുന്നേൽക്കാൻ സമയമായി. അപ്പം necessity of the mother of ഇൻവെൻഷനിൽ ഉണ്ടായ ആദ്യത്തെ ഇൻവെൻഷനാണ് the wheel, ചക്രം. ചക്രമാണ് ഇന്ന് കാണുന്ന സകലവിധമായ പുരോഗതിയുടെയും ആദ്യപടി. പിന്നീട് ഇലക്ട്രിസിറ്റി വന്നു, അതിനു മുന്നേ തീ വന്നു. അപ്പോൾ ഈ ചക്രം എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഉണ്ടായത്? അതായത് ചക്രം ഈ മാനുവലായിട്ട് സാധനങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടിനെ പണ്ടകാലത്തെ കാരണവന്മാർ ആലോചിച്ച് നോക്കിയപ്പോൾ കണ്ടുപിടിച്ചൊരു സംഭവമാണ് ഈ ചക്രം. മോർ എഫിഷ്യൻ്റായിട്ട് ഈ സംഗതികൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം. അപ്പോൾ എന്ത് വേണം? നല്ല റോഡുകൾ വേണം. ന- ന- ചക്രം മാത്രം ഉണ്ടെങ്കിൽ നല്ല റോഡുകൾ വേണം. അപ്പോൾ ചക്രവും റോഡും വന്നു കഴിഞ്ഞപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ, മനുഷ്യരുടെയും ഗുഡ്സിൻ്റെയും ട്രാൻസ്പോർട്ടേഷൻ ഈസിയായി. അതാണ് greatest invest invention of all time എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ക്രൈസിസ് മേ ക്രിയേഷൻ. ഇവിടെ ഇത്രമാത്രം കഴിഞ്ഞ അറുപത് വർഷക്കാലമായിട്ട് എത്രയോ കമ്പനികൾക്ക് വേണ്ടി പാർട്സും കാറും ഉണ്ടാക്കിയെങ്കിൽ എന്തുകൊണ്ട് കാനഡയ്ക്ക് സ്വന്തമായിട്ട് വളരെ, ഇവിടെ എല്ലാ മിനറൽസും ഉണ്ട്, എല്ലാ മെറ്റൽസും ഉണ്ട്, ഒന്നാം തരം മെയ്ഡ് ഇൻ canada കാർ ഉണ്ടാക്കിക്കൊണ്ട് അമേരിക്കയ്ക്ക് വേണമെങ്കിൽ അവർ മേടിച്ചോട്ടെ, ലോകത്തിലെ എത്രയോ രാജ്യങ്ങൾക്ക് അയക്കാം. കാനഡയിലെ ആവശ്യങ്ങൾക്കുമുള്ള മുഴുവൻ കാറുകളും ഇവിടെ ഉണ്ടാക്കാം, അല്ലേ? അപ്പോൾ this is the right time to think differently. അല്ലെങ്കിൽ necessity is the mother of invention എന്ന് പറഞ്ഞതുപോലെ കാനഡയെ നമ്പർ വൺ ആക്കണമെങ്കിൽ എന്ത് വേണം? ദിശാബോധമുള്ള ഐഡിയോളജി മാറ്റിവെച്ചുകൊണ്ട് ഐഡിയാസ് റൂളിംഗ് the world എന്ന തത്വപ്രകാരം പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു ഭരണം ഇവിടെ ഉണ്ടാകണം. അത് പിയർ പോളിയേക്ക് കഴിയുമെങ്കിൽ അയാൾ ചെയ്യട്ടെ. അല്ല, കാർണി ജയിച്ചാൽ എന്ത് സംഭവിക്കും? liberals ഇൻ്റെ ഐഡിയോളജി വെച്ച് മുന്നോട്ട് പോകും. പുള്ളിയുടെ കഴിവുകളും പുള്ളിയുടെ പുലികളെല്ലാം പുലി ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്തുമാത്രം അയാൾക്കത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഏപ്രിൽ ഇരുപത്തെട്ട് വരെ കാത്തിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി ആണി അടിക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല. Trump ആണി അടിച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. എന്നാൽ അതിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പാണ് കാനഡയ്ക്ക് വേണ്ടത്. Thank you, good night. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Thank you.